പുനലൂർ എസ്എൻ കോളേജിലെ 1984 - 1986 പ്രീഡിഗ്രി സയൻസ് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. പുനലൂർ എസ്എൻ കോളേജിലെ അന്നത്തെ പഴയ ക്ലാസ് റൂമിലാണ് 39 വർഷങ്ങൾക്ക് ശേഷം സഹപാഠികൾ ഒത്തുകൂടിയത്. പ്രൊഫസർ പി കൃഷ്ണൻകുട്ടി പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഈ കൂട്ടായ്മകൾ നടക്കുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ ഫലവത്തായില്ല. ലോൺ എടുക്കുമ്പോൾ ബാങ്ക് ജോലിയുള്ളവർക്കറിയാം, ലോൺ എടുക്കുമ്പോൾ ആളുകൾ പറയും, സാറേ ഇത് ഇൻസ്റ്റാൾമെന്റ് അങ്ങനെ കൃത്യം അടക്കണം, ഇച്ചിരി കൂടുതൽ പൈസ അടച്ചാൽ വല്ല പ്രശ്നമുണ്ടോ? ഈ പറയുന്ന പറയുന്ന ആൾക്ക് പിന്നെ ജപ്തി നോട്ടീസ് ആയിരിക്കും കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇവിടെ ആരണ്ട് പറഞ്ഞു നമുക്ക് ഇത് എല്ലാ മാസവും കൂടണം, എല്ലാ ആണ്ടിലും കൂടണം, 40 കൊല്ലമായി. പക്ഷെ ഇങ്ങനെ വല്ല 40 കൊല്ലത്തിന്റെ ഒരു ചന്തമല്ലേ ഇപ്പം നമുക്കുള്ളത്. തീർച്ചയായിട്ടും ഇത്രയും അകന്നിരിക്കും. വിപ്രലംബ ശൃംഗാരമാണ് ഏറ്റവും നല്ലതെന്ന സാഹിത്യത്തിൽ പറയുന്നത്. അടുത്തടുത്തിരുന്നാൽ ചൊറിയായിരിക്കും. പക്ഷെ ഇത് ഗൾഫുണ്ടായിരുന്ന കാലത്ത് പോയവരൊക്കെ ആണ് എന്തുമാത്രം കത്താ എഴുതിയിട്ടുള്ളത് അല്ലേ? സാഹിത്യം തന്നെ എങ്ങനെയുണ്ട് ഉണ്ട് ഗൾഫിലെ കത്തിങ്ങനെ. പണ്ട് അതിന് മുമ്പ് ഇതുപോലെ ഉണ്ടായിരുന്ന ഏതെന്നറിയാമോ? പണ്ട് ഈ ഒന്നും രണ്ടും ലോക മഹായുദ്ധകാലത്ത് ഈ ആളുകൾ ആസാം പണിക്കാർ അവിടെ ഹിമാലയത്തിൽ റോഡ് വെട്ട ഒരുപാട് പേരെ വേണം, ഒരുപാട് കൂലിപ്പട്ടാളത്തിനെ കൊണ്ടുപോയി ഇവിടെ. അവർ മുഴുവൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ മുഴുവൻ ആവശ്യപ്പെട്ട എന്താണെന്നറിയാമോ? ചങ്ങമ്പുഴയുടെ രമണനാണ്. വായിക്കാൻ അറിഞ്ഞൂടൊന്നിനും, പക്ഷെ വായിക്കാൻ അറിയാവുന്ന ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം കൂടെ കൂടിയിരുന്നത് വായിക്കും. എങ്കിലും ചന്ദ്രികയെ നമ്മൾ കാണും സങ്കല്പ ലോകമല്ലയോ. കാര്യം മനസ്സങ്ങനെയാ. ഇപ്പം നമ്മളങ്ങോട്ട് അഡ്മിറ്റ് ചെയ്തില്ലെങ്കിലും ഞാൻ പച്ചയായിട്ട് ചോദിച്ചാൽ പ്രേമിക്കാത്ത ഒരാളുമില്ല ഈ കൂട്ടത്തിൽ. ഉണ്ടോ? സത്യം പറയാം, ഉണ്ടെങ്കിൽ ഒന്ന് കൈ വെക്കണേ. ഒരാളും ഇല്ല. പ്രേമലേഖനം ഇച്ചിരിയെങ്കിലും എഴുതാത്ത ഒരാളും ഇല്ല. കണ്ടമാനം എഴുതിയിട്ടുള്ളവരും ഉണ്ട്. അല്ല അല്ല, ഞാനിത് ഒരുപാട് ഈ ഞാനിവിടെ അല്ലല്ല, എനിക്കെൻ്റെ അനുഭവം എന്ന് പറയുന്നത്, എനിക്കങ്ങനെ ആരും പ്രേമലേഖനമൊന്നും തന്നിട്ടില്ല. കാര്യം കൂട്ടത്തിൽ ഒരു കുശിലാടിയായിരുന്നു.
ഓർമ്മകളുടെ പുസ്തകത്താളിലെ ഓർത്തെടുക്കുന്ന ആ കാലഘട്ടത്തിലെ വിശേഷങ്ങൾ തിരികെ എസ്എൻ കോളേജിലെ പഴയ കലാലയമുറ്റത്തെത്തിയ സഹപാഠികൾ പരസ്പരം പങ്കുവച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. സന്തോഷ് കുമാർ അധ്യക്ഷനായ സംഗമത്തിൽ ഐക്യര ബാബു സ്വാഗതം പറഞ്ഞു. ഉദയഭാനു, സന്തോഷ് ജി നാഥ്, ഷാജി PS, Nandakumar, Jasmine, Abdul Kareem, Suma, കല, ഗോപിക എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗത്തിൽ ആർ ശിവകുമാർ നന്ദിയും രേഖപ്പെടുത്തി. FOX TV news, Punalur.